ചോദ്യബാങ്കിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 30 ചോദ്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ഉപ്പിൽ അയഡിൻ ചേർക്കുന്നത്? ഗോയിറ്റർ. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം സൾഫർ ഡയോക്സൈഡ്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ പുഷ്പം വൂൾഫിയ. ഏത് രോഗം നിർണയിക്കാനാണ് എലീസ ടെസ്റ്റ് നടത്തുന്നത്? എയ്ഡ്സ്. പാറ്റയുടെ രക്തത്തിന്റെ നിറം? പാറ്റയുടെ രക്തത്തിന് നിറമില്ല. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഹൈഡ്രജനാണ്. അത്യുൽപാദന ശേഷിയുള്ള ഒരിനം കുരുമുളക് പന്നിയൂർ. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂരിലാണ്. ക്യാബേജിൽ ഭക്ഷണ പദാർത്ഥമായി ഉപയോഗിക്കുന്ന ഭാഗം ഇല. പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകളാണ്. പാരമ്പര്യ നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഗ്രിഗർ മെൻഡൽ. പ്രകൃതിയിലെ ശുചീകരണ ജോലിക്കാർ എന്നറിയപ്പെടുന്ന സസ്യങ്ങൾ ഫംഗസുകളാണ്. കാറ്റിലൂടെ വിത്ത് വിതരണം നടത്തുന്ന ഒരു സസ്യം ഒതളം. ഏറ്റവും ഉയരം കൂടിയ സസ്യം റെഡ്വുഡ്. പാരാതെർമോണിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ടെറ്റനി. സൂര്യപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളുടെ എണ്ണം ഏഴാണ്. ധവളപ്രകാശത്തെ ഘടകവർണ്ണങ്ങളാക്കി വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് പ്രിസം. വളമായി ഉപയോഗിക്കുന്ന യൂറിയയിൽ നിന്ന് ചെടികൾക്ക് ലഭിക്കുന്ന പ്രധാന മൂലകം നൈട്രജൻ. ഹരിതകമില്ലാത്ത ഒരു സസ്യം പൂപ്പ്. തായ്തടിയിൽ ആഹാരം സംഭരിച്ചിരിക്കുന്ന ഒരു സസ്യം കരിമ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ പഴം തരുന്ന സസ്യം പ്ലാവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പഴം ചക്കയും. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം മഞ്ഞൾ. ആഹാരമായി ഉപയോഗിക്കുന്ന ഒരു പുഷ്പം കോളിഫ്ലവർ. പാലിന് രുചി നൽകുന്നത് ലാക്ടോസ്. സൂര്യന്റെ ഉപരിതലത്തിലെ തിളക്കമേറിയ ഭാഗങ്ങൾക്കുള്ള പേര് ഫാക്കുലി. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം റിഫ്രാക്ഷൻ. ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് മെനിഞ്ചൈറ്റിസ്? തലച്ചോറ്. തലച്ചോറിനെ ബാധിക്കുന്ന രോഗമാണ് മെനിഞ്ചൈറ്റിസ്. ലെപ്രമിൻ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠരോഗവുമായി. ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാങ്ങയാണ്. പുകയില ചെടിയുടെ ഏത് ഭാഗത്താണ് നിക്കോട്ടിൻ എന്ന രാസവസ്തു നിർമ്മിക്കപ്പെടുന്നത്? വേരിലാണ്.